വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ഇതാ ലാലേട്ടൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ലാലേട്ടൻ എന്ന് പറയാൻ പറ്റില്ല, ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ എത്തിച്ചേർന്നു എന്ന് വേണം പറയാൻ. കാരണം 10 വർഷത്തിന് മുകളിലായിട്ട് ആർമിയിൽ ലെഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്ന ആ ഒരു പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെ ഫുൾ യൂണിഫോമിൽ ആർമി വാഹനത്തിലാണ് നമ്മുടെ ലാലേട്ടൻ ആ ഒരു ദുരന്ത ഭൂമിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആദ്യം തന്നെ മുണ്ടക്കൈ പ്രദേശങ്ങളാണ് ലാലേട്ടൻ പോയി കണ്ടത്. മുണ്ടക്കൈയിലെ ആ ഒരു സ്കൂളൊക്കെ തകർന്നു കിടക്കുന്നത് കണ്ടിട്ട് ലാലേട്ടൻ ഒരുപാട് സങ്കടപ്പെട്ട് കണ്ണിൽ നിന്നൊക്കെ കണ്ണീര് വരുന്ന ആ ഒരു വിഷ്വൽസ് ഒക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. എന്തൊക്കെയാണെങ്കിലും ആ ഒരു മുണ്ടക്കൈ പ്രദേശത്തെ ആ ഒരു LP school പൂർണ്ണമായിട്ടും പണിത് കൊടുക്കാനായിട്ട് ലാലേട്ടൻ MD ആയിട്ടിരിക്കുന്ന വിശ്വശാന്തി അസോസിയേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന മുണ്ടക്കൈ, അതുപോലെ തന്നെ ചൂരൽമല പ്രദേശങ്ങളിലേക്ക് ലാലേട്ടൻ 25 ലക്ഷം രൂപ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ MD ആയിട്ടിരിക്കുന്ന വിശ്വശാന്തി എന്ന് പറയുന്ന ഈ ഒരു അസോസിയേഷൻ വഴി 3 കോടി രൂപ അവിടുത്തെ ജനങ്ങൾക്ക് വീട് പണിത് കൊടുക്കാനായിട്ട് ലാലേട്ടൻ ഈ ഒരു സമയത്ത് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ ഫുൾ ആർമി ഡ്രസ്സിലാണ് വന്ന് ഈ പ്രദേശങ്ങളൊക്കെ കണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ആപത്തിൽ തന്റെ ഒറ്റവരെ നഷ്ടപ്പെട്ട പല വ്യക്തികളെയും ലാലേട്ടൻ നേരിട്ട് പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ക്യാമ്പുകളിലും ലാലേട്ടൻ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. 29 കുട്ടികൾ ഈ ഒരു ആപത്തിന്റെ ഭാഗമായിട്ട് തന്റെ ജീവൻ നഷ്ടപ്പെട്ട രീതിയിൽ നമ്മളൊരു വാർത്തയൊക്കെ കേട്ടു. വളരെ സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് 29 കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പോൾ അവരുടെയൊക്കെ ഫാമിലിയെ ഈ പറയുന്ന ലാലേട്ടൻ നേരിട്ട് പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ പറയുന്ന സഹായ വാഗ്ദാനങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. വീട് പണിത് കൊടുക്കാനും അതുപോലെ തന്നെ ആ ഒരു മുണ്ടക്കൈ പ്രദേശത്തെ സ്കൂള് നല്ല രീതിയിൽ പണിത് കൊടുക്കാനും ലാലേട്ടൻ MD ആയിട്ടിരിക്കുന്ന ഒരു അസോസിയേഷൻ വഴി അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾ കൂടി ചേർന്നാണ് ഈ ഒരു 3 കോടി രൂപ ആദ്യം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനിയും പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അസോസിയേഷൻ വഴി അവരെ സഹായിക്കുമെന്നും ഈ ഒരു സമയത്ത് ലാലേട്ടൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 25 ലക്ഷം രൂപ ലാലേട്ടന്റെ പേരിലും ഈ ഒരു സമയത്ത് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ ഈ പറയുന്ന മുണ്ടക്കൈ പ്രദേശത്തേക്ക് വന്ന സമയത്ത് അവിടെ ഈ പറയുന്ന റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന് ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടി, അതായത് അവിടെ ജോലി ചെയ്യുന്ന ആർമി, നേവി, എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതിരിക്കാൻ വേണ്ടി ഒരു ആളെയും കൂടെ കൂട്ടാണ്ടാണ് ലാലേട്ടൻ ആ ഒരു പ്രദേശത്തേക്ക് വന്നത്. ലാലേട്ടൻ തനിച്ചാണ് ആ ഒരു പ്രദേശത്തേക്ക് വന്നത്, ആരെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ലാലേട്ടൻ ആ ഒരു പ്രദേശത്തേക്ക് പോകുന്നു എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ലാലേട്ടനെ പിന്തുണച്ചുകൊണ്ട് കൂടെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ലാലേട്ടൻ ആ ഒരു പ്രദേശത്ത് എത്തി എന്ന് പറയുന്ന സമയത്ത്, അതും പ്രത്യേകിച്ച് ആർമി യൂണിഫോമിൽ ആ ഒരു പ്രദേശത്തേക്ക് എത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടനെ കാണുന്ന രീതിയിൽ ആളുകൾ അങ്ങോട്ട് ചെല്ലാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരിടേണ്ടി വരും. അത് അവരുടെ ജോലിയെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ ലാലേട്ടൻ അവിടെ പോകുന്ന കാര്യം വളരെ സീക്രട്ട് ആയിട്ടാണ് ചെയ്തത്. ആർമി വാഹനത്തിലാണ് ആ ഒരു സ്ഥലത്തേക്ക് ചെന്നത്. ലാലേട്ടൻ പോയപ്പോൾ പോലും തന്റെ സെക്യൂരിറ്റീസിനെയോ അല്ലെങ്കിൽ തന്നെ അടുത്തറിയാവുന്ന ആരെയും ഒപ്പം കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മുണ്ടക്കൈ ചൂരൽമല എന്ന് പറയുന്ന അങ്ങനെ ഈ ആപത്ത് നടന്ന എല്ലാ സ്ഥലങ്ങളും നേരിട്ട് പോയിട്ട് സന്ദർശിച്ച് അവർക്ക് വേണ്ട സഹായ വാഗ്ദാനങ്ങളെല്ലാം നൽകിക്കൊണ്ട് അല്പസമയത്തിന് മുന്നാണ് ഇപ്പോൾ ലാലേട്ടൻ ആ ഒരു സ്ഥലത്ത് നിന്ന് പോയിരിക്കുന്നത്. അതും ആർമി വെഹിക്കിളിൽ തന്നെ പോലീസ് ആർമി എസ്കോർട്ടോടുകൂടി തന്നെയാണ് ലാലേട്ടൻ ആ ഒരു സ്ഥലത്ത് നിന്ന് പോന്നിരിക്കുന്നത്. ഇനി അവർക്ക് ആവശ്യമുള്ള പല സഹായങ്ങളും, അതിപ്പോൾ പണമായാലും സാധന സാമഗ്രികളായാലും എന്തും ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് സഹായമായിട്ട് ലഭിക്കും എന്നുള്ള ഉറപ്പോട് കൂടി തന്നെയാണ് ലാലേട്ടൻ ആ ഒരു പ്രദേശത്ത് നിന്ന് പോയിരിക്കുന്നത്. 25 ലക്ഷം രൂപ സ്വന്തം പേരിലും 3 കോടി രൂപ അസോസിയേഷന്റെ പേരിലും ഈ ഒരു സമയത്ത് അവർക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ തങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇനിയും കണ്ടെടുക്കാനുള്ളവരെ വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ ആർമി, എയർഫോഴ്സ് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് കണ്ടെടുക്കാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാർ എടുത്തു പറയേണ്ട വ്യക്തികൾ തന്നെയാണ്. ലാലേട്ടൻ പറഞ്ഞതനുസരിച്ച് ചെറിയൊരു കല്ലെടുത്ത് ആ ഒരു പ്രദേശത്ത് നിന്ന് മാറ്റിയിടുന്ന കുട്ടികൾ വരെയും ഈ പറയുന്ന റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി ആ ഒരു പ്രദേശത്തെ ഇത്തരത്തിൽ സംരക്ഷിച്ചു പിടിച്ചതിന്. ഏകദേശം 1500-ലധികം പേരെ സേവ് ചെയ്യാനായിട്ട് ഇന്ത്യൻ ആർമിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വലിയൊരു ഘടകമാണ് ഇന്ത്യൻ ആർമിയുടെ എഞ്ചിനീയേഴ്സ് പണിത ആ ഒരു പാലം എന്ന് പറയുന്നത്. ആ ഒരു പാലത്തിലൂടെയൊക്കെയാണ് ലാലേട്ടൻ ഇന്ന് വന്നു പോയൊക്കെ ചെയ്തത്. അപ്പോൾ എല്ലാം ഒരുപാട് സന്തോഷം, അല്ലെങ്കിൽ ഒരുപാട് നന്ദി ആ ഒരു പ്രദേശത്തെ ഇത്തരത്തിൽ കെയർ ചെയ്ത് അവിടെയുള്ള ഇത്രയും ജീവനുകളെ സേവ് ചെയ്തതിന്. തീർച്ചയായിട്ടും അവരുടെ ഈ ഒരു ആപത്ത് വളരെ പെട്ടെന്ന് തന്നെ മാറിക്കൊണ്ട് അവർക്ക് പഴയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.